ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാരിവെയറിൻ്റെ concealed flush tank വെക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഫ്ലഷ് ടാങ്ക് വെക്കാനുള്ള ഫുൾ മെഷർമെൻറ്റ് ഡീറ്റെയിൽ ഈ ബോക്സിൻ്റെ മുകളിൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈൽ വർക്ക് കഴിഞ്ഞിട്ടുള്ള ക്ലോസറ്റ് ഫിറ്റിങ്ങിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളും ഈ ബോക്സിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും മെയിൻ്റനൻസോ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉള്ളിലത്തെ ഫിറ്റിങ്സുകൾ ഊരിയെടുക്കേണ്ട കാര്യങ്ങൾ വിശദമായി തന്നെ ബോക്സിൻ്റെ മുകളിൽ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് നോക്കാം. സാധാരണ എല്ലാ ഫ്ലഷ് ടാങ്കിലും വരുന്നതിനേക്കാൾ രണ്ട് ഐറ്റംസാണ് ഇതിൽ കൂടുതൽ വന്നിട്ടുള്ളത്. ഫ്ലഷ് ടാങ്കിൻ്റെ ഡെലിവറി പൈപ്പിൻ്റെ മുകളിലേക്കുള്ള ഒരു ലോക്കും അതുപോലെ ഒരു സ്വിച്ചാണ് വന്നിട്ടുള്ളത് കൂടുതലായിട്ട്. ഇത് ഫ്ലഷ് ടാങ്കിൻ്റെ സ്വിച്ചിൻ്റെ മുകളിലേക്കുള്ള ഡമ്മിയും അതുപോലെ ക്ലോസറ്റിൻ്റെ ബോൾട്ട്. ഇത് ബ്ലാക്ക് എൽബോ ഫിറ്റിങ്സ് ഫ്ലഷ് ടാങ്കിൻ്റെ മുകളിലേക്ക് ഇടാനുള്ള ബ്രാക്കറ്റ്. ഇത് ഫ്ലഷ് ടാങ്കിൻ്റെ ഡെലിവറി പൈപ്പിൻ്റെ ലോക്ക്. അടുത്തത് എൽബോ ഫിറ്റിങ്സിൻ്റെ ലോക്ക്. ഇത് ഫ്ലഷ് ടാങ്കിൽ നിന്ന് ക്ലോസറ്റിലേക്കുള്ള എക്സ്റ്റൻഷൻ പീസിൻ്റെ റബ്ബർ ബുഷ്. ഇത് ക്ലോസറ്റ് ഉറപ്പിക്കാനുള്ള ബുഷും നെറ്റിൻ്റെ മുകളിലേക്കുള്ള കവറും. ഇത് ഫ്ലഷ് ടാങ്ക് ഭിത്തിയിൽ ഉറപ്പിക്കാനുള്ള സ്ക്രൂസ്. ഇത് ഫ്ലഷ് ടാങ്കിൽ നിന്ന് ക്ലോസറ്റിലേക്കുള്ള എക്സ്റ്റൻഷൻ പീസും ഫ്ലഷ് ടാങ്കിൻ്റെ ഡെലിവറി പൈപ്പിൻ്റെ ക്യാപ്പും. ഇത് ബ്ലാക്ക് എൽബോ ഫിറ്റിങ്സിൽ നിന്ന് 4 ഇഞ്ച് പൈപ്പിലേക്ക് കണക്ട് ചെയ്യാനുള്ള ബുഷ്. ഇത് ബ്ലാക്ക് എൽബോ ഫിറ്റിങ്സിൻ്റെ ക്യാപ്പ്. ഇത് ക്ലോസറ്റിലേക്കുള്ള എക്സ്റ്റൻഷൻ പീസ്. ഇതാണ് എൽബോ ഫിറ്റിങ്സ് വരുന്നത്. ഇതിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ള ഈ സ്വിച്ചാണ്. ഫ്ലഷ് ടാങ്കിൻ്റെ കൂടെ സാധാരണ സ്വിച്ച് വരുന്നത് കണ്ടിട്ടില്ല. പിന്നെ concealed flush tank. ഈ ഫ്ലഷ് ടാങ്കിൻ്റെ മുകളിലാണ് ഇൻലെറ്റ് വരുന്നത്. അതിൽ നമ്മൾ മുക്കാൽക്കര റെഡ്യൂസർ ഇട്ടിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഫ്ലഷ് ടാങ്കുകൾ കൺസീൽഡ് വെക്കുമ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിൽ വരുന്ന 4 ഹുക്കുകൾ ജസ്റ്റ് ഒന്ന് അകത്തി കൊടുക്കുക. ഇവിടെ ലെഡ്ജ് ഹോൾ കെട്ടിയിട്ടല്ല ഈ ഫ്ലഷ് ടാങ്ക് കൺസീൽഡാക്കുന്നത്, നിൽക്കുന്ന ഭിത്തിയിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് കൺസീൽഡാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹുക്കുകൾ ഫുള്ളായിട്ട് നിവർത്തേണ്ട കാര്യം വരുന്നില്ല. അതുപോലെ തന്നെ ഫ്ലഷ് ടാങ്കിൻ്റെ ഡെലിവറി പൈപ്പിൽ ലോക്ക് ഇടേണ്ടത് ഇങ്ങനെയാണ്. ഈ ലോക്ക് തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ആവില്ല. ഇതിൻ്റെ അടിയിലത്തെ എൽബോ ഫിറ്റിങ്സിൻ്റെ ബ്രാക്കറ്റ് കൂടി വന്നാലാണ് ഇത് കറക്റ്റ് ലോക്ക് ആവുകയുള്ളൂ. എൽബോ ഫിറ്റിങ്സിൻ്റെ ബ്രാക്കറ്റ് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് പൊന്തിച്ച് പിടിച്ചിട്ട് വേണം അടിയിലേക്ക് തള്ളാനായിട്ട്. എന്നാൽ മാത്രമാണ് ഇത് കറക്റ്റ് ഗാഡിയിൽ വീഴുള്ളൂ.
ബ്രാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എൽബോ ഫിറ്റിങ്സ് ഇടാവുന്നതാണ്. എൽബോ ഫിറ്റിങ്സ് ആ ഗാഡിയിലേക്ക് വെച്ചതിന് ശേഷം അടിയിൽ കൂടെ ലോക്ക് ഇടുക. ഒരുവിധം എല്ലാ കമ്പനിയുടെയും concealed flush tank fit ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ ഫ്ലഷ് ടാങ്കിൻ്റെയും എൽബോയുടെയും സെൻറ്റർ ടു സെൻറ്റർ വരുന്നത് 13.5 സെൻറ്റിമീറ്ററാണ്. 13.5 സെൻറ്റിമീറ്ററാണ് സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് വരുന്നത്. concealed flush ടാങ്കുകൾ വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ക്ലോസറ്റും ഒപ്പം തന്നെ എടുക്കേണ്ടതാണ്. പല ക്ലോസറ്റും പല അളവിലാണ് വരുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ഒപ്പം എടുക്കണമെന്ന് പറഞ്ഞത്. സാധാരണ എല്ലാ ഫ്ലഷ് ടാങ്കിലും ഉൾഭാഗത്ത് വരുന്ന ആംഗിൾ വാൽവ് ബ്രാസാണ് വരുന്നത്. ഇതിന് PVC ആണ് വന്നിട്ടുള്ളത്. ഈ ആംഗിൾ വാൽവ് ഡയറക്റ്റ് ഫ്ലോട്ട് വാൽവിലേക്ക് കണക്ഷനാണ്. സാധാരണ ഇതെല്ലാം ട്യൂബ് ഇട്ടിട്ടാണ് കണക്ഷൻ കൊടുക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഫ്ലഷ് ടാങ്കിൻ്റെ cutting എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഫ്ലഷ് ടാങ്ക് കൺസീൽഡാക്കുന്നതിന് വേണ്ടിയിട്ട് ഭിത്തി 10 സെൻറ്റിമീറ്ററാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. പല ഫ്ലഷ് ടാങ്കും പല അളവിലാണ് വരുന്നത്. ഇത് 10 സെൻറ്റിമീറ്ററാണ് നമ്മൾ എടുക്കേണ്ടത്. 10 സെൻറ്റിമീറ്റർ എടുത്താലാണ് ഇതിൻ്റെ പ്ലാസ്റ്ററിങ്ങിൻ്റെ കനകൂടിയും കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. സാധാരണ concealed flush ടാങ്കുകൾ നമ്മൾ ലെഡ്ജ് വോൾ കെട്ടിയിട്ട് കൺസീൽഡാക്കാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭിത്തി ഇനി 4 ഇഞ്ചാണ് നമുക്കവിടെ ബാലൻസ് ഉള്ളത്. ആരെങ്കിലും അറിയാതെ ഇതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും വർക്കിന് വേണ്ടി ഡ്രില്ലിങ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടാങ്കിൻ്റെ മുകളിൽ ഹോള് വീഴുന്നതാണ്. അതുകൊണ്ടാണ് ലെഡ്ജ് വോൾ കെട്ടി ഫ്ലഷ് ടാങ്ക് കൺസീൽഡാക്കണമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇത് കൺസീൽഡാക്കുമ്പോൾ ഇതിൽ നിന്ന് പോകുന്ന 4 ഇഞ്ച് പൈപ്പ് കൺസീൽഡാക്കണമെങ്കിൽ നമുക്ക് ബെൽറ്റും അതുപോലെ കരിങ്കൽ തറയൊക്കെ പൊളിക്കേണ്ടി വരും. ലെഡ്ജ് വോളാകുമ്പോൾ നമുക്ക് അങ്ങനെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ഈ ഫ്ലഷ് ടാങ്ക് കൺസീൽഡാക്കിയിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് 18 സെൻറ്റിമീറ്ററിൻ്റെ അളവിലുള്ള ക്ലോസറ്റാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ 18 സെൻറ്റിമീറ്ററിൻ്റെ ഹോളിലാണ് ത്രെഡ് റാഡ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഫ്ലഷ് ടാങ്ക് പ്ലാസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 1 സെൻറ്റിമീറ്ററാണ് നമ്മൾ ഭിത്തിയിലേക്ക് ഇറക്കി വെച്ചിട്ടുള്ളത്. ഇത് പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒരു നെറ്റ് വരുന്നുണ്ട്. നെറ്റ് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ഊരി വെച്ചിട്ടുള്ളതാണ്. നെറ്റ് വെച്ചിട്ട് വേണം നമ്മളിത് പ്ലാസ്റ്ററിങ് ചെയ്യാനായിട്ട്. ടൈൽ വർക്ക് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഡമ്മി ഫിറ്റിങ്സ് കട്ട് ചെയ്ത് കളയുന്നതാണ് സ്വിച്ച് ഫിറ്റ് ചെയ്യുന്ന സമയത്ത്. ഇനി നമുക്കിതിൻ്റെ 4 ഇഞ്ച് പൈപ്പ് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നോക്കാം. ഇങ്ങനെ concealed flush tank ചെയ്യുമ്പോൾ 4 ഇഞ്ച് പൈപ്പ് കണക്ട് ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബെൽറ്റും അതുപോലെ അതിൻ്റെ അടിയിൽ വരുന്ന കരിങ്കല്ലെല്ലാം നമ്മൾ പൊളിച്ചെടുത്താൽ മാത്രമാണ് ഇത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ 4 ഇഞ്ച് പൈപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 4 ഇഞ്ച് പൈപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അടിഭാഗം കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. സാധാരണ എല്ലാ ഫ്ലഷ് ടാങ്കിൻ്റെ കൂടെ അതിൻ്റെ ത്രെഡ് റാഡിൻ്റെ മുകളിലേക്ക് സ്ലീവ് വെക്കാറുണ്ട്. ഈ ഫ്ലഷ് ടാങ്കിൽ സ്ലീവ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ത്രെഡ് റാഡിൻ്റെ മുകളിൽ ഇൻസുലേഷൻ ടേപ്പ് അടിച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ concealed flush ടാങ്കിൽ wall hung closet connect ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് എടുപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.